വ്യാപാര രംഗത്ത് 61 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവും ജനഹൃദയങ്ങളിൽ വിശ്വാസ്യതയും പിടിച്ചുപറ്റിയ ജനതാ ഗ്രൂപ്പിന്റെ പുതിയ ഹോം അപ്ലയൻസസ് ജനത ഹാപ്പി ഹോം വടക്കാഞ്ചേരി ചാലിപ്പാടത്തുള്ള ലൂവീസ് ടവറിൽ പ്രവർത്തനം ആരംഭിച്ചു. മൂന്ന് നിലകളിലായി വിശാലമായ ഹോം അപ്ലയൻസസ് ശേഖരം. ഓരോ 2000 രൂപയുടെ പർച്ചേസിനും ഒരു അപ്പച്ചട്ടി സൗജന്യം. കൂടാതെ നിരവധി ഓഫറുകൾ.
കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! ഷാജഹാനെ തെമ്മാടി! ഷാജഹാനെ!
ഷാജഹാൻ! ആരായാലും വേണ്ടില്ല, ആരായാലും വേണ്ടില്ല, ആരായാലും വേണ്ടില്ല, ആരായാലും വേണ്ടില്ല. ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഇറങ്ങി വാടാ പരനാറി, ഇറങ്ങി വാടാ പരനാറി. അമ്മപ്പാല് കുടിച്ചവനെങ്കിൽ, അമ്മപ്പാല് കുടിച്ചവനെങ്കിൽ, ഇറങ്ങി വാടാ തെമ്മാടി, ഇറങ്ങി വാടാ തെമ്മാടി. ഷാജഹാനെ തെമ്മാടി, ഷാജഹാനെ തെമ്മാടി. ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം.
മുള്ളൂർക്കരയിൽ കെഎസ്യു എസ്എഫ്ഐ പ്രവർത്തകർ തമ്മിലുണ്ടായ സംഘർഷത്തിൽ പ്രതികളായ കെഎസ്യു പ്രവർത്തകരുടെ മുഖത്ത് കറുത്ത തുണിയിട്ട് കോടതിയിൽ ഹാജരാക്കിയതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പോലീസ് സ്റ്റേഷന് മുന്നിലെ സംസ്ഥാന പാതയിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പ്രതിഷേധം ജോസ് വള്ളൂർ ഉദ്ഘാടനം ചെയ്തു.
ഏറെ അപമാനകരമായ ഒരു സാഹചര്യമാണ് തൃശൂർ ജില്ലയിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് പോലും നിഷേധിക്കാൻ സാധിക്കില്ല. ഇന്ന് രാവിലെ കേരള വിദ്യാർത്ഥി യൂണിയന്റെ ജില്ലാ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ്, നമ്മളെല്ലാവരുടെയും പ്രിയങ്കരനായ കൊച്ചുമിടുക്കൻ ഗണേശ് ആറ്റൂർ, കെഎസ്യുവിന്റെ നേതാക്കന്മാർ, പ്രിയപ്പെട്ട അൽ അമീൻ, പ്രിയപ്പെട്ട അസ്ലം, ഈ മൂന്ന് കെഎസ്യു നേതാക്കന്മാരെ എസ്എഫ്ഐക്കാരെ ആക്രമിച്ചു എന്നതിന്റെ പേരിലുള്ള കേസിന്റെ ഭാഗമായി ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചേർത്ത് അവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് ഇന്നലെ വൈകുന്നേരം വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് രാവിലെ കോടതിയിലേക്ക് ഹാജരാക്കാൻ ഈ പ്രതികളെ എന്ന് പറയുന്ന കെഎസ്യു നേതാക്കന്മാരെ കൊണ്ടുപോയത് എങ്ങനെയാണ് എന്ന കാര്യം ചരിത്രത്തിൽ ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ, ഒരു സമരത്തിൽ പങ്കെടുത്ത ഒരാൾക്ക് പോലും ഇതുപോലെ അവസ്ഥ വരാത്ത രീതിയിൽ മുഖംമൂടി അണിഞ്ഞ് കയ്യിൽ വിലങ്ങ് വെച്ച് അന്താരാഷ്ട്ര തീവ്രവാദികളെ കൊണ്ടുപോകുന്നത് പോലെ ഈ വടക്കാഞ്ചേരി സിഐ, വൃത്തികെട്ട സിഐ അദ്ദേഹം കൊണ്ടുപോയത് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യമല്ല. ആർക്ക് ഉൾക്കൊള്ളാൻ കഴിയും പ്രിയമുള്ളവരെ?
എസ്എഫ്ഐയും കെഎസ്യുവും തമ്മിൽ അക്രമം ഉണ്ടാകുന്നത് പതിവ് കാഴ്ചകളാ. എല്ലാ സ്ഥലങ്ങളിലും, ഒരുപക്ഷെ ക്യാമ്പസുകളിലൊക്കെ തന്നെ ഒരുപാട് മർദ്ദനങ്ങൾ കെഎസ്യുവിന്റെ, എസ്എഫ്ഐയുടെ ഉണ്ടാകാറുണ്ട്. പക്ഷേ അതിൽ എസ്എഫ്ഐക്കാർ പ്രതികളാകാറുണ്ട്, കെഎസ്യുക്കാർ പ്രതികളാകാറുണ്ട്, ജാമ്യമില്ലാത്ത വകുപ്പ് ചേർത്താറുണ്ട്, ജയിലിലടയ്ക്കാറുണ്ട്, ജാമ്യം കിട്ടാറുണ്ട്. അതൊക്കെ പതിവ് പരിപാടികൾ. പക്ഷേ ഭീകരന്മാരെ കൊണ്ടുപോകുന്ന രീതിയിൽ, തീവ്രവാദികളെ കൊണ്ടുപോകുന്ന രീതിയിൽ, കൊടും ക്രിമിനലുകളെ കൊണ്ടുപോകുന്ന രീതിയിൽ ഗണേശ് ഉൾപ്പെടെയുള്ള കെഎസ്യു നേതാക്കന്മാരെ കൊണ്ടുപോകാൻ ധിക്കാരം കാണിച്ച ഷാജഹാനെ, ഞങ്ങൾ പറയുന്നു, ഇത് നിന്റെ അവസാനത്തെ കളിയാണ്. ഒരു സംശയവും വേണ്ട നിങ്ങൾ.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഒ ശ്രീകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. KPCC general secretary Rajendran Arangath, block Congress president P G Jayadeep, യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി പി എൻ വൈശാഖ്.
വന്ന് ഇന്ന് കോടതിയിൽ ഹാജരാക്കുമ്പോ ആ പ്രതികൾ എന്ന് പറയുന്ന കെഎസ്യുവിന്റെ നേതാക്കളെ മുഖം മൂടിയിട്ട് അവരെ വിലങ്ങ് വെച്ച് വല്ല എൻഐഎ കേസിലോ അല്ലെങ്കിൽ കഞ്ചാവ് കേസിലോ ഒക്കെയുള്ള പ്രതികളെ ഇതുപോലെ ഹാജരാക്കില്ല. അത്രയും മോശമായ രീതിയിൽ ഈ നാടിനു വേണ്ടി, ഈ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പോരാട്ടം നടത്തുന്ന ചെറുപ്പക്കാരെ പോലീസ് ഹാജരാക്കി. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാ ഞങ്ങൾ ഇന്ന് വടക്കാഞ്ചേരിയുടെ തെരുവിൽ ഇതുപോലെ സമരം നടത്തുന്നത്.
അഡ്വക്കേറ്റ് മായാദാസ്, സന്ധ്യ കൊടക്കാടത്ത്, എൻ എ സാബു, എസ് എ എ ആസാദ് എന്നിവർ സംസാരിച്ചു. News desk, any time news.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.